കാട്ടുമൃഗ ശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna Electricals Solar Fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six. Varavoor Thali മഹല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. Chelakkara M L A U R Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രസകരമായ കാര്യങ്ങളെല്ലാം അവർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നുള്ളത് ഞാൻ ചുരുക്കുകയാണ്. ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. എത്ര പേർക്ക് അറിയാം ഇന്നെന്താ ദിവസം? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇന്ന് പല ദിന ദിനങ്ങളാണ്. കപ്പ ദിനം എന്ന് പറയാറുണ്ട്. പക്ഷെ അതിലുപരി ലോക ദാരിദ്ര്യ ദിനമാണ്. ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഇന്നത്തെ ദിവസം അതൊരു അടയാളപ്പെടുത്തുന്ന ദിവസമാക്കി മാറ്റി അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക ലോകമെമ്പാടും. അത് നമ്മുടെ രാജ്യത്തിനകത്തുമുണ്ട്, കേരളത്തിനകത്തുമുണ്ട്. എനിക്ക് തോന്നുന്നു ആ കാര്യത്തിൽ തൊട്ട് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു ഏക സംസ്ഥാനം കേരളമാണ് എന്ന് ഈ വരുന്ന നവംബർ ഒന്നാം തീയതിയോടുകൂടി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഞാനിതിവിടെ പറഞ്ഞത് ആ ഒരു പദവി കേരളം ലഭിക്കുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് ഒരു അഭിമാനമാണ്. ഞാനത് പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മളത് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ചു. പുസ്തകത്തിൽ പഠിച്ച കാര്യങ്ങൾ നമുക്ക് പഠിച്ച് അതുപോലെ നമുക്ക് പരീക്ഷയ്ക്ക് എഴുതിയാലും സമൂഹത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചും നമ്മൾ പഠിക്കാൻ തയ്യാറാവണം. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഒരു വിവേചനം അല്ലെങ്കിൽ ബുദ്ധി നമുക്കുണ്ടാവണം.
മഹല്ല് പ്രസിഡന്റ് വി യു അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. തലപ്പിള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. S S L C, plus two, degree, L S S, U S S, സമസ്ത പൊതുപരീക്ഷ വിജയികൾക്കുള്ള അവാർഡ് ദാനം Thrissur Government Medical College E N T വിഭാഗം എച്ച്ഒഡിയും പാലിയേറ്റീവ് കെയർ നോഡൽ ഓഫീസറുമായ ഡോക്ടർ പി വി അജയൻ നിർവഹിച്ചു. ഷാഹുൽ കെ പഴുന്നാന മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. തളി മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുഫീദ് ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. എച്ച് ഐ എം സ്വദർ മുഅല്ലിം അബ്ദുസമദ് അൻവരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല് സെക്രട്ടറി ടി എം നാസർ, മഹല്ല് ട്രഷറർ ടി എ അബൂബക്കർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മഹല്ല് ഭാരവാഹികളായ V U Ahmed, V M Farooq Saqafi, T M Ayyub, K S Ali, N S Abdul Rahman, K K Ummer, K K Salam, A A Ali, Hidaya English School headmistress V Rahmath, school coordinator Muhiyuddin Ajmal Wafy തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Varavoor.